ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സദ്യ സ്പെഷ്യലായിട്ടുള്ള കട്ടിപ്പരിപ്പാണ്. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. കട്ടിപ്പരിപ്പ് കറി തയ്യാറാക്കുന്നതിനായിട്ട് ആദ്യം നമുക്ക് ഈ പരിപ്പൊന്ന് വറുത്തെടുക്കണം. ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത് ചെറുപയർ പരിപ്പാണ്. ഇപ്പം ഞാനിത് ചെയ്യാൻ പോകുന്നത് ചെറുപയർ പരിപ്പിലല്ല. ചെറുപയർ പരിപ്പിലല്ലാതെയും നമുക്ക് ഈ പരിപ്പ് കറി ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ നമ്മുടെ ടേസ്റ്റിൽ കുറച്ചും കൂടെ മുന്നിലേക്ക് നിൽക്കുന്നത് ചെറുപയർ പരിപ്പ് വെച്ചിട്ട് വയ്ക്കുമ്പോഴാണെന്ന് മാത്രം. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഒരു 2 മിനിറ്റൊക്കെ വറുത്തെടുത്താൽ മതി. ഇതിൻ്റെ കളറൊന്നും മാറണമെന്നില്ല. നമുക്ക് ആ പരിപ്പിൻ്റെ പച്ചക്കുത്തൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. ഒരുപാട് സമയം വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഒരു 2 മിനിറ്റ് ഞാനിതൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഞാൻ ഈ പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഈ പരിപ്പ് കുക്കറിലേക്ക് ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടെ, ഈ പരിപ്പ് വേവാനായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പിൻ്റെ വേവെന്ന് പറയുന്നത് ഒരു മീഡിയം വേവ് മതി. നമുക്ക് ഒരുപാട് വെന്തുടഞ്ഞ് പോകണമെന്നില്ല. ഇത് വെന്ത് കിട്ടുമ്പോൾ നമുക്കൊരു സ്പൂൺ വെച്ചൊന്ന് അമർത്തി കഴിഞ്ഞാൽ ആ പരിപ്പ് ഉടഞ്ഞ് പോകുന്ന തരത്തിൽ അത്രയും വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ പരിപ്പ് അവിടെ നിന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്കൊരു 2 3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചില സ്ഥലങ്ങളിൽ വെളുത്തുള്ളി ഇടാതെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. തേങ്ങ അരച്ച് വന്നപ്പോഴേക്കും നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുക്കറിലല്ല വെക്കുന്നത്, വേറൊരു പാത്രത്തിലാണ്. അപ്പോൾ ഞാനത് കുക്കറിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പുണ്ടല്ലോ, അതിലിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ ഞാനിപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ ഇടയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കറിയിൽ ഒരുപാട് വെള്ളം ഉണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിൽ വരുന്നത് വരെ നമുക്ക് ഈ കട്ടിപ്പരിപ്പിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ഇത് ഒരുപാട് വറ്റിപ്പോകേണ്ട ആവശ്യമില്ല, കാരണം ഈ പരിപ്പ് കറി ഇരിക്കും തോറും കൂടുതൽ കട്ടിയായിട്ട് വരികയുള്ളൂ. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വീണ്ടും ഇരുന്ന് കട്ടിയാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തീ ഓഫ് ചെയ്യാണ്. എന്നിട്ട് അവസാനമായിട്ട് നമുക്കതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് വേപ്പിലയും കൂടെ വിതറി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കട്ടിപ്പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് കറിയിൽ സാധാരണ നമ്മൾ താളിച്ച് ചേർക്കാറുണ്ട്. പക്ഷേ കട്ടിപ്പരിപ്പ് കറി ആയതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് താളിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ കട്ടിപ്പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.